പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 15 മുതൽ വചനത്തിൽ പറയാണ്, എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവൻ്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി ആ വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ ആത്മാവ് നമ്മളോട് പറയുകയാണ്, കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, കൂടുതൽ കൂടുതൽ ആഴമായ പ്രാർത്ഥനയിലേക്ക് കടന്നു വരിക, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രാർത്ഥിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായി നടക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴും നമ്മൾ അസ്വസ്ഥരായിരിക്കുമ്പോഴും രോഗിയായിരിക്കുമ്പോഴും പാപിയായിരിക്കുമ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിലായിരിക്കാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളല്ല പ്രാർത്ഥിക്കുന്നത്, നമ്മളിലുള്ള ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളെ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്, പ്രാർത്ഥനയിലേക്ക് നയിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 5:16, അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവിടെ സ്വരങ്ങൾ യേശു വിജന പ്രദേശത്തേക്ക് പിൻവാങ്ങി. കൂട്ടപ്രാർത്ഥന വേണം നടത്താമായിരുന്നു. കാരണം അതുപോലെയാണ് യേശു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതിനു ശേഷം ഒരുപാട് ആൾക്കാർ അവൻ്റെ കീർത്തി വ്യാപിച്ചു. ഒരുപാട് ആൾക്കാർ അവൻ്റെ വാക്ക് കേൾക്കുന്നതിന് രോഗശാന്തിനും വേണ്ടി വളരെ ആൾ തിങ്ങിക്കൂടിയ എന്നാണ് പറയുന്നത്. അവനാകട്ടെ വിജനപ്രദേശത്തേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രാർത്ഥനയിലൂടെ യേശു പിതാവുമായിട്ട് ഐക്യപ്പെട്ട് പിതാവിൽ നിന്നും ശക്തി സ്വീകരിച്ച് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് വിജനപ്രദേശത്തേക്ക് പിൻവാങ്ങി അവിടെ യേശുവും ദൈവവുമായിട്ട് ഐക്യത്തിലേക്ക് കടന്നു വന്ന് ദൈവിക ശക്തി പ്രാപിച്ചു എന്നാണ് വചനം പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 6-ാം വചനത്തിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായ പിതാവിനോട് പ്രാർത്ഥിക്കുക, രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക. യേശുവിന്റെ വിജനമായ പ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥന നമ്മളും ദൈവവും തമ്മിലുള്ള ആ ബന്ധമാണ് കാണിക്കുന്നത്. പ്രാർത്ഥന അപ്രകാരമുള്ള പ്രാർത്ഥനയിലേക്ക് കടന്നവരാണ് കർത്താവ് പറയുന്നത്. 1 തെസ്സലോനിയർ 5:17 പറയാണ്, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ച ദൈവത്തിൻ്റെ ഹിതം. ഇടവിടാതെ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു പക്ഷേ നമ്മുടെ ജീവിതസാരം ഒരുപക്ഷെ ഇടപെടാതെ പ്രാർത്ഥിക്കാൻ സാധിക്കത്തില്ലായിരിക്കാം. എല്ലാ കാര്യത്തിലും നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ സാധിക്കത്തില്ലായിരിക്കാം. പക്ഷേ ഇതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഹിതമെന്നാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ പറയുന്നത്. ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ച ദൈവഹിതം. എപ്രകാരം നമുക്കിങ്ങനെ ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ സാധിക്കും? എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നന്മയ്ക്കും തിന്മയ്ക്കും എല്ലാം എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുക? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവാണ് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. പ്രാർത്ഥനയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. Holy Spirit is the agent of the prayer എന്നാണ് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് റോമാക്കാരുടെ ലേഖനം 8-ാം അധ്യായം 26-ാം വചനത്തിൽ പറയുകയാണ്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. 1 തെസ്സലോനിക്യർ 5:17 ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യം നന്ദി പ്രകാശിപ്പിക്കുക. പക്ഷേ റോമ 8-ൽ പറയുകയാണ്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാന്ന് വചനം തന്നെ പറയുകയാണ്. എന്നാൽ അതിനുള്ള പ്രതിവിധി പരിശുദ്ധാത്മാവാണ്. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവുമായിട്ട് കൂട്ടായ്മയിലായിരിക്കുക. അപ്രകാരം നമുക്ക് ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവാനും എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവാനും നമുക്ക് സാധിക്കും. എഫേസ്യർ ലേഖനം 6-ാം അധ്യായം 18-ാം പ്രയാണ്, നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. പ്രിയപ്പെട്ട ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ ആത്മാവിലുള്ള പ്രാർത്ഥനകളാണ് ദൈവം കേൾക്കുന്നത്. ആത്മാവാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. എഫെസ്യർ ലേഖനം 6:18, നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. നമുക്ക് റോമ 8:26 പറയുന്നത് പോലെ നമ്മുടെ ബലഹീനതയിൽ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. അവാച്യമായ നെടുവീർപ്പുകളോടെ നമുക്ക് വേണ്ടി നമ്മിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവോട് സഹകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, പ്രാർത്ഥനയുടെ ആത്മാവേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധാത്മാവേ, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എന്നെങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നെടുവീർപ്പുകളോടുകൂടെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനോട് സഹകരിക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് സദാസമയവും ഇടതടവില്ലാതെ എല്ലാ കാര്യങ്ങൾക്കും പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവുമായിട്ട് ഇന്ന് സഹകരിക്കാം. പ്രാർത്ഥനയിൽ നമുക്ക് മുന്നേറാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.